റസ്മിൻ ബായിന്റെ പുറത്തിറങ്ങിയിട്ടുള്ള പ്രതികരണമാണ് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി കളിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഞാനും ഒന്ന് പറഞ്ഞാൽ കൊള്ളാന്ന് എനിക്കും തോന്നിട്ടോ. അപ്പൊ സത്യാവസ്ഥ എന്താന്ന് വെച്ചാൽ അത് നിങ്ങൾ പറഞ്ഞേക്കാൻ വിചാരിച്ചു. റസ്മിൻ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. So once again welcome back to CS Rockers. അപ്പോൾ സുഖല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയല്ലാട്ട് പറഞ്ഞത്, ഇൻട്രോ പറയാൻ തോന്നിയപ്പോ പറഞ്ഞെന്നുള്ളൂ. റസ്മിൻ ബായ് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞേക്കുന്നത് ഏറ്റവും കൂടുതൽ ചാൻസും എങ്ങനെ കളിച്ചാലും നമ്മുടെ ടൈറ്റിൽ വിന്നർ ആവാൻ പോകുന്നത് ജാസ്മിൻ ജാഫർ ആണെന്ന് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കേട്ടിട്ട് അവിടുത്തെ ഒരുപാട് പേര് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. റസ്മിൻ ഒന്നിനും ഉത്തരം പറയുന്നില്ല. റസ്മിൻ പറയുന്നത് എന്തായാലും ജാസ്മിൻ തന്നെയായിരിക്കും കപ്പടിക്കുക എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ വീട്ടിൽ ചെന്നിട്ട് ഫോണൊക്കെ എടുത്ത് ആർക്കാ റീച്ച് എന്നൊക്കെ നോക്കുമ്പോ ജിന്റോയ്ക്കോ? ജിന്റോ ജയിക്കാനേ ചാൻസ് ഇല്ല. ജിന്റോ ഒരു ഊള ഗെയിമറാണ്. ജിന്റോ ശരിക്കും ഫേക്ക് ആയിട്ടാണ് നിൽക്കുന്നത്, മറ്റേതാന്ന് മറിച്ചതാന്നൊക്കെ ഒരുപാട് മോശമായിട്ട് ജിന്റോനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ട് ആർക്കാ റീച്ച് നോക്കുമ്പോഴായിരിക്കും മുട്ടം പണി നമുക്ക് റസ്മിന് കിട്ടാൻ പോകുന്നത്. എന്തൊക്കെ നടന്നാലും ഒരു വിവരമില്ലാത്ത ഒരു വ്യക്തി നമ്മുടെ റസ്മിൻ ബായ് തന്നെയാണ്. ഒരു കാര്യം പറയട്ടെ, റസ്മിൻ എത്രയോ നേരത്തെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകേണ്ട ഒരു വ്യക്തിയായിരുന്നു. റസ്മിൻ പോയത് നന്നായി, സന്തോഷമായി. ഇങ്ങനെ പറഞ്ഞ എനിക്ക് നൂറുകൂട്ട കമന്റ്സ് വന്നുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ റസ്മിൻ പോയത് നന്നായോ ചീത്തയാണോ, നിങ്ങൾ റസ്മിൻ ഫാനാണോ, എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കല്ലേ, മടിക്കാണ്ട് കമന്റ് ചെയ്യുക. പിന്നെ ഇത്രയൊക്കെ ന്യൂസ് ഒക്കെ പറഞ്ഞല്ലേ, ഒരു ലൈക്ക് അടിച്ചൂടെ? നമ്മുടെ ഈ വീഡിയോയുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 100 ലൈക്കാണ്. അപ്പൊ എല്ലാവരും ആ ടാർഗറ്റ് അടിക്കാൻ ട്രൈ ചെയ്യുക. അപ്പൊ ഞാനും ട്രൈ ചെയ്യാം, ഒന്ന് ലൈക്ക് അടിച്ച് കിട്ടും.